Hi Gurukulam, BSS Gurukulam എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു രോമാഞ്ചം. എല്ലാവരും ഫുൾ സെലിബ്രേഷൻ മൂഡായിരിക്കില്ലേ?
ആലത്തൂരിലുള്ള ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ആനുവൽ ഡേ അവാർഡ് നൈറ്റിൽ വെച്ച് ആവിർഭവ് പാടിയ ഒരു മനോഹരമായ ഗാനം കേൾക്കാം. ആവിർഭവിന്റെ ഒപ്പം കുറേ വിശിഷ്ട അതിഥികളൊക്കെ ആ ഒരു അവാർഡ് ഷോയിൽ ഉണ്ടായിരുന്നു. സിനിമാ നടനായ ആസിഫ് അലി, അതുപോലെ തന്നെ അനശ്വര രാജൻ, അതുപോലെ തന്നെ ഉണ്ണി മേനോൻ, ഇവർ മൂന്ന് പേരാണ് ആവിർഭവിന്റെ ഒപ്പം ഈ ഒരു മനോഹരമായ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അവാർഡ് ഷോയിൽ ഉണ്ടായിരുന്നത്. ആ അവാർഡ് ഷോയിൽ വെച്ച് ആവിർഭവ് പാടിയ ഒരു മനോഹരമായ ഒരു ഗാനത്തിലേക്ക് നമുക്ക് കടക്കാം.